ജില്ലാതല ഇൻക്ലൂസീവ് കായികമേളയ്ക്ക് തുടക്കമായി. പോലീസ് ടർഫ് ഗ്രൗണ്ടിൽ ഫുട്ബോൾ മത്സരത്തോടെയാണ് മേളയ്ക്ക് തുടക്കം കുറിച്ചത്. ഭിന്നശേഷി കുട്ടികൾക്കായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളം സംഘടിപ്പിച്ച ജില്ലാതല ഇൻക്ലൂസീവ് കായികമേള കുട്ടികൾക്ക് സമ്മാനിച്ചത് വേറിട്ട അനുഭവം. 2 ദിവസങ്ങളിലായാണ് കായികമേള നടക്കുന്നത്. പോലീസ് ടർഫ് ഗ്രൗണ്ടിൽ ഫുട്ബോൾ മത്സരത്തോടെയാണ് മേളയ്ക്ക് തുടക്കമായത്. ക്രിക്കറ്റ്, ബാഡ്മിന്റൺ, ഹാൻഡ്ബോൾ മത്സരങ്ങളാണ് ചൊവ്വാഴ്ച നടന്നത്. കക്കാട് ഡ്രീംസ് അരീനയിലാണ് ബാഡ്മിന്റൺ മത്സരം നടന്നത്. ബുധനാഴ്ച രാവിലെ 9:30 മുതൽ പോലീസ് മൈതാനിയിൽ അത്ലറ്റിക് മത്സരങ്ങൾ നടക്കും. ഭിന്നശേഷി കുട്ടികൾക്ക് അനുയോജ്യമായ രീതിയിലാണ് മത്സര ഇനങ്ങൾ തയ്യാറാക്കിയത്. ഭിന്നശേഷി മാസാചരണത്തിന്റെ ഭാഗമായി ബിആർസികളിൽ നടന്ന കായികോത്സവത്തിൽ വിജയികളായ 650-ൽ പരം കുട്ടികളാണ് ജില്ലാ കായികോത്സവത്തിൽ പങ്കെടുക്കുന്നത്. ഒരു മാസത്തെ പരിശീലനം നൽകിയാണ് കുട്ടികളെ മത്സരത്തിനായി സജ്ജരാക്കിയത്. 14 വയസ്സിന് താഴെ, 14 വയസ്സിന് മുകളിൽ എന്നീ രണ്ട് വിഭാഗത്തിലായി ആൺകുട്ടികൾ, പെൺകുട്ടികൾ, മിക്സഡ് എന്ന രീതിയിലാണ് മത്സരം നടക്കുന്നത്. രക്ഷിതാക്കൾക്കും മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയാത്ത കുട്ടികൾക്കുമായി ഫൺ ഗെയിംസും നടത്തി. മേളയുടെ ഉദ്ഘാടനം പോലീസ് ടർഫ് ഗ്രൗണ്ടിൽ വി ശിവദാസൻ എംപി നിർവഹിച്ചു. ഇവിടെ നടക്കുന്ന മത്സരങ്ങളിൽ ആരും പരാജയപ്പെടുന്നില്ല. പരസ്പരം സ്നേഹത്തിന്റെയും സഹകരണത്തിന്റെയും കൈമാറ്റത്തിനുള്ള ഒരു വേദിയാണ് ഇവിടെ ഒരുങ്ങിയിട്ടുള്ളതെന്ന് എംപി പറഞ്ഞു. സമഗ്ര ശിക്ഷ കേരളം ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ ഇ സി വിനോദ് അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ ആർഡിസി കെ ആർ മണികണ്ഠൻ, വിഎച്ച്എസ്സി എഡിഇആർ ഉദയകുമാരി, ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ എ പി അംബിക, എസ്എസ്കെ ഡിപിഒമാരായ doctor P K Sabith, doctor K V Deepesh, DIET principal V V Premarajan, Vidyakiranam ജില്ലാ coordinator K C Sudheer, principal forum convener M K Anoop Kumar തുടങ്ങിയവർ പങ്കെടുത്തു.